സ്നേഹപൂർവ്വം ശ്യാമ സീരിയലിൻ്റെ കമ്മിങ് സൂൺ എപ്പിസോഡിൻ്റെ പ്രൊമോ റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ രാധികയെ കൊണ്ട് തന്നെ ഇഷ്ടമാണെന്ന് പറയിക്കാനായിട്ട് വരുൺ രണ്ടും കൽപ്പിച്ച് തന്നെ ഇറങ്ങുവാണ്. അതിനായിട്ട് താൻ നിരാഹാര വ്രതം ഇരിക്കുവാണെന്ന് രാധികയോട് തുറന്നു പറയുവാണ് കേട്ടോ വരുൺ. അങ്ങനെ ആ പറഞ്ഞ നിമിഷം തൊട്ട് പച്ചവെള്ളം പോലും കുടിക്കാതെ നിരാഹാര വ്രതത്തിലിരിക്കുവാണ് വരുൺ. ഇതറിഞ്ഞ പത്മിനിയും ഉർവശിയൊക്കെ ചേർന്ന് വരുണിൻ്റെ ആ ഒരു വ്രതം അവസാനിപ്പിക്കാനായിട്ട് ശ്രമിക്കുന്നുണ്ടെങ്കിലും വരുൺ അവർക്കൊന്നും പിടികൊടുക്കുന്നില്ല കേട്ടോ. രാത്രിയിലും വരുൺ ഭക്ഷണം കഴിക്കാതിരിക്കുന്നത് കാരണം പത്മിനി വരുണിനെ ഭക്ഷണം കഴിക്കാൻ നിർബന്ധിക്കുന്നുണ്ടെങ്കിലും വരുൺ അമ്മയോട് ദേഷ്യപ്പെടുവാണ്. ഈ സമയം രാധികയും വരുണിൻ്റെ റൂമിലേക്ക് വന്ന് വാശി മതിയാക്കി ഭക്ഷണം കഴിക്കാൻ പറയുവാണ്. എന്നാൽ വരുണാണെങ്കിൽ തൻ്റെ തീരുമാനത്തിൽ ഉറച്ചു നിൽക്കുവാണ്. ഞാൻ പറഞ്ഞല്ലോ, താൻ എന്നെ ഇഷ്ടമാണെന്ന് തുറന്നു പറയണം. ഇനി അത് മൂടി വെച്ചിരുന്നിട്ട് കാര്യമില്ല. തൻ്റെ നാവിൽ നിന്ന് തന്നെ എനിക്കത് കേൾക്കണം. അല്ലാതെ ഞാനൊരു തുള്ളി വെള്ളം പോലും കുടിക്കൂല. ആ പറഞ്ഞതിൽ ഒരു മാറ്റവും ഇല്ല. തൻ്റെ മനസ്സിൽ ഞാൻ ഇല്ലെങ്കിൽ പിന്നെ ഞാൻ എന്തിനാ ഇങ്ങനെ ജീവിച്ചിരിക്കുന്നത്? മരിച്ചു പൊക്കോട്ടെ, അത് തന്നെയാണ് നല്ലത്. അങ്ങനെ വരുണിൻ്റെ വാക്കുകളൊക്കെ കേൾക്കുമ്പോൾ രാധികക്ക് വല്ലാതെ സങ്കടമാകുവാണ്. രാധിക വരുണിനെ കുറേ നിർബന്ധിക്കുന്നുണ്ട് കേട്ടോ. അവസാനം വരുൺ പറയണേ, നാളെ താൻ അമ്പലത്തിലെത്തണം. ആ ഭഗവാന്റെ മുമ്പിൽ വെച്ച് താൻ എന്നോട് മനസ്സ് തുറന്നിരിക്കണം. അല്ലെങ്കിൽ പിന്നെ ഞാൻ തിരിച്ച് അമ്പലത്തിൽ നിന്ന് വീട്ടിലേക്ക് വരില്ല. അങ്ങനെ പറഞ്ഞ് വരുൺ അവിടെ നിന്നും പോകുവാണ്. അങ്ങനെ വരുണിൻ്റെ വാക്കുകൾ കേട്ട് ആകെ ധർമ്മസങ്കടത്തിലായ പോലെ നിൽക്കുവാണ് രാധിക. ഈ സമയം രാധിക വരുണിനെ കാണാനായിട്ട് ക്ഷേത്രത്തിൽ പോകുന്ന കാര്യം കൽപ്പനയും ഉർവശിയും അറിയുന്നുണ്ട്. അവരങ്ങനെ ഈ കാര്യം പ്രിയങ്കയെ അറിയിക്കുവാണ് കേട്ടോ. രാധികയുടെ തൊട്ട് പിന്നാലെ തന്നെ കൽപ്പനയും പ്രിയങ്കയും കൂട്ടി അവിടെ നിന്നും അമ്പലത്തിലേക്ക് പുറപ്പെടുവാണ്. ഈ സമയം വരുൺ അമ്പലത്തിൽ കാത്തിരിക്കുമായിരിക്കും. അങ്ങനെ രാധിക വരുണിൻ്റെ അരികിലേക്ക് ഓടിയെത്തുവാണ്. വരുണാണെങ്കിൽ ഈ സമയം രാധികയോട് വളരെ ഇമോഷണലായിട്ട് മനസ്സിലുള്ള സങ്കടമെല്ലാം തുറന്നു പറഞ്ഞ് സംസാരിക്കുവാണ്. ഈ സമയം പ്രിയങ്ക അവിടെ മറഞ്ഞു നിന്ന് ഇതെല്ലാം കേൾക്കുന്നുണ്ടോ? എല്ലാ കാര്യങ്ങളും ശ്രദ്ധിച്ച് കേൾക്കുമായിരിക്കും കേട്ടോ. അന്നേരം വരുൺ പറയണേ, ആള് മാറിയാണ് എൻ്റെ കുടുംബം വിവാഹം ഉറപ്പിച്ചതെന്ന് എനിക്ക് അവസാന നിമിഷം വരെ അറിയില്ലായിരുന്നു. വിവാഹ സമയത്തും പിന്നെ തൻ്റെ വീട്ടിൽ വെച്ചൊക്കെ തന്നെ ഞാൻ കണ്ടിട്ടുണ്ട്. വിവാഹ ദിവസം വിവാഹ വേഷം അണിഞ്ഞ് തന്നെ ഞാൻ കണ്ടതാ. അത് ഞാൻ ഫോട്ടോ എടുത്തതാണ്. മുഖം മറച്ചായിരുന്നെങ്കിലും തൻ്റെ കഴുത്തിൽ തന്നെയാണ് താലി കെട്ടിയത്, അതെനിക്കുറപ്പുണ്ട്. കയ്യിൽ പിടിച്ച് വലം വെച്ചപ്പോൾ താൻ തന്നെ എൻ്റെ കൂടെയുള്ളതെന്ന് ഉറപ്പായിരുന്നു. പക്ഷേ വിവാഹം കഴിഞ്ഞ് വീട്ടിലെത്തിയപ്പോൾ ആള് മാറി. പ്രിയങ്കയായിരുന്നു എൻ്റെ കൂടെ വന്നത്. ഇതെല്ലാം അപ്പം തന്നെ അറിഞ്ഞെങ്കിലും ഞാൻ എല്ലാവരോടും പറഞ്ഞെങ്കിലും ആരും അത് വിശ്വസിച്ചില്ല. ദേ തൻ്റെ കഴുത്തിൽ കിടക്കുന്ന ഈ താലി അത് ഞാൻ കെട്ടിയതല്ലെന്ന് തനിക്ക് പറയാൻ പറ്റുമോ? അങ്ങനെ വരുണിൻ്റെ നാവിൽ നിന്ന് തന്നെ ഈ കാര്യങ്ങളെല്ലാം കേട്ട് വിശ്വസിക്കാനാവാതെ ഞെട്ടിത്തെറിച്ച് നിൽക്കുവാണ്ടോ പ്രിയങ്ക. അന്നേരം രാധികയും അവസാനം എല്ലാ കാര്യങ്ങളും സമ്മതിക്കുക. വരുണിൻ്റെ കഴുത്തിൽ താലി കെട്ടിയ നിമിഷം മുതൽ എൻ്റെ ഭർത്താവായിട്ട് തന്നെയാണ് ഞാൻ കാണുന്നത്. അവസാനം രാധികയുടെ നാവിൽ നിന്ന് തന്നെ വരുൺ കേൾക്കാൻ ആഗ്രഹിച്ച വാക്കുകൾ കേൾക്കുവാണ്. വരുണിനെ ഒത്തിരി ഇഷ്ടമാണെന്ന് രാധിക തന്നെ തുറന്ന് സമ്മതിക്കുവാണ് കേട്ടോ. അത് കേൾക്കുന്നതും വരുണിൻ്റെ മനസ്സ് നിറയുവാണ്. വരുൺ സന്തോഷത്തോടെ രാധികയെ നെഞ്ചോട് ചേർക്കുവാണ്. രാധികയും വരുണിനെ മുറുകെ ചേർത്ത് പിടിക്കുവാണ് കേട്ടോ. ഈ കാഴ്ചയെല്ലാം കണ്ട് സഹിക്കാനാവാതെ ചങ്ക് തകർന്ന് നിൽക്കുവാണ് പ്രിയങ്ക. അന്നേരം കൽപ്പനയാണെങ്കിൽ എരുതിയിൽ എണ്ണ തേക്കാനായിട്ട് പ്രിയങ്കയുടെ അരികിലേക്ക് ചെല്ലുന്നുണ്ട്.
എന്താ പ്രിയങ്കെ, നിനക്കിപ്പോൾ കാഴ്ചകളെല്ലാം നേരിട്ട് കണ്ടു തന്നെ ബോധ്യപ്പെട്ടില്ലേ? എന്താ പറഞ്ഞത്? നിന്റെ ചേച്ചി നിന്റെ നന്മയ്ക്ക് വേണ്ടിയിട്ടാണ് ഓരോന്ന് ചെയ്യുന്നതെന്നോ? അവൾ പറഞ്ഞത് കേട്ടില്ലേ? അവൾ വരുണിനെ ഭർത്താവായിട്ട് തന്നെയാണ് കാണുന്നതെന്ന്. നിന്റെ മുമ്പിൽ അവൾ ഇത്ര നാൾ പറഞ്ഞതെല്ലാം അവളുടെ അഭിനയം മാത്രമായിരുന്നു. ഇപ്പോഴെങ്കിലും അത് നിനക്ക് മനസ്സിലായില്ലേ? നിന്റെ സ്ഥാനത്ത് ഞാൻ എങ്ങാനുമായിരുന്നെങ്കിൽ അവളെ ജീവനോട് തന്നെ വെച്ചേക്കില്ലായിരുന്നു. അങ്ങനെ കൽപ്പനയുടെ ആ വാക്കുകളൊക്കെ കേട്ട് കലി പൂണ്ട് നിൽക്കുന്ന പ്രിയങ്കയൊക്കെയാണ് പ്രമോയിൽ കാണിക്കുന്നത്. അപ്പോൾ ഈ ഒരു പ്രൊമോ റിവ്യൂ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ മറക്കാതെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യണേ. ഇതുപോലുള്ള കൂടുതൽ റിവ്യൂസിനായിട്ട് ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തും കൂടി സപ്പോർട്ട് ചെയ്യണേ. Thank.